അജഗജാന്തരത്തിന് ശേഷം താൻ തിരക്കഥയെഴുതാനിരുന്ന സിനിമ ഉപേക്ഷിച്ചതായി നടൻ കിച്ചു ടെല്ലസ്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കിച്ചു ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ നിരുത്തരവാദിത്തം മൂലമാണ് അജഗജാന്തരത്തിന് ശേഷം പ്രഖ്യാപിച്ച സിനിമ ഉപേക്ഷിക്കുന്നതെന്നാണ് കിച്ചു ടെല്ലസ് വ്യക്തമാക്കുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ പറ്റിച്ചുവെന്നും തനിക്ക് തന്ന അഡ്വാൻസ് ചെക്ക് മാറാനാകാതെ ഇപ്പോഴും കയ്യിലുണ്ടെന്നും കിച്ചു ടെല്ലസ് പറയുന്നു. താരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. സിനിമാ മേഖലയിൽ അങ്കമാലി ഡയറീസ് മുതൽ ഇന്ന് വരെയുള്ള സമയം വളരെ ആത്മാർത്ഥമായി തന്നെ എല്ലാവരോടുമൊപ്പം സഹകരിച്ചു പോകുന്ന വ്യക്തിയാണ് ഞാൻ. അഭിനയത്തോടൊപ്പമാണ് എഴുത്തും സ്റ്റാർട്ട് ചെയ്തത്. അജഗജാന്തരം എന്ന സിനിമ ഹിറ്റായതിനു ശേഷം ഒന്ന് രണ്ട് സബ്ജക്ട് കയ്യിലുണ്ടായിരുന്നു. ഇത് പലരുമായും പേഴ്സണലി ചർച്ച ചെയ്തിരുന്ന സമയത്ത് സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ കുരുവിപ്പാപ്പ എന്ന സിനിമ ചെയ്തവർ ജോഷി, അരുൺ എന്നിവർ ഇങ്ങോട്ട് വന്ന് കണ്ട് എത്രയും പെട്ടെന്ന് സിനിമ ഓണാക്കണമെന്ന് പറയുകയും നായകനായി അപ്പാനി ശരത്തിനെ വയ്ക്കുകയും ചെയ്തു. ഒഫീഷ്യൽ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ അഡ്വാൻസ് തുക തനിക്കും നായകനും തന്നു. ബാങ്ക് ചെക്കായാണ് അഡ്വാൻസ് തന്നത്. പറയുന്ന ദിവസമേ ബാങ്കിൽ ഇടാവൂ എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു. പതുക്കെ പതുക്കെ ഓരോ പ്രശ്നങ്ങൾ പല രീതിയിൽ ഉന്നയിച്ചുകൊണ്ട് നിർമ്മാതാവ് വന്നെങ്കിലും തന്റെ ഫ്രീ സമയം നോക്കി കോട്ടയം വരെ പോയി അവരെ നേരിൽ കണ്ട് സംസാരിച്ച് സോൾവ് ചെയ്തുവെന്നും ചെക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഡയറക്റ്റ് അക്കൗണ്ട് വഴി അയച്ചോളാമെന്ന് പറയുകയാണ് അപ്പോൾ ചെയ്തതെന്നും കിച്ചു ടെല്ലസ് തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒരു മാസത്തോളമായി ഒപ്പിട്ട ഈ ചെക്ക് തന്റെ കയ്യിലിരിക്കുന്നു. ഒരു സിനിമ ഓണാകുമ്പോൾ എല്ലാവരെയും പോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുമെന്നും പണം മാത്രമല്ലല്ലോ, മാനസികമായി നമ്മുടെ സന്തോഷം അടുത്ത കഥ ഓണായെന്നുള്ളത് തന്നെയായിരുന്നുവെന്നും കിച്ചു പറയുന്നുണ്ട്. തന്നെ പോലെ ലൈവായി നിൽക്കുന്നവർക്ക് പോലും ഇതുപോലെയുള്ള ഫ്രോഡുകളെ കൊണ്ട് കഷ്ടമാണ്. ഇവരുടെ ഫോട്ടോ അടക്കം പോസ്റ്റ് ചെയ്യുന്നത് നാളെ സിനിമയെ സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്നവർക്കിടയിൽ വലിയൊരു കല്ലുകടിയാകും ഇവരെ പോലെയുള്ളവർ. ദയവായി എല്ലാവരുടെ സമയത്തിനും മാനസിക സന്തോഷത്തിനുമൊക്കെ വിലയുണ്ടെന്ന് മറക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചു തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തന്നെ വഞ്ചിച്ചവരുടെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് കുറിപ്പിന് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. അതേസമയം കിച്ചുവിന്റെ കുറിപ്പിന് താഴെ തന്നെ മറുപടിയുമായി ആരോപണ വിധേയനായ അരുണും രംഗത്ത് വന്നിട്ടുണ്ട്. താരം തങ്ങളെയാണ് പറ്റിച്ചതെന്നാണ് അരുൺ കുറിക്കുന്നത്. ഇതിൽ പറയുന്ന അരുൺ ഞാനാണ്. സ്ക്രിപ്റ്റ് പോലും എഴുതാത്ത സിനിമ അതൊരു മാസം കൊണ്ട് എഴുതി തരാമെന്ന് പിന്നെ പറയുന്നു. ആന്റണി പെപ്പ അറിയാതെ അദ്ദേഹത്തെ ഗസ്റ്റ് റോളിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പടം പ്ലാൻ ചെയ്ത് അഡ്വാൻസ് ചെക്ക് മേടിക്കുക. അത് കഴിഞ്ഞ് പെപ്പയെ നേരിൽ കാണണമെന്ന് പറഞ്ഞപ്പോൾ കഥ എഴുതി തീരട്ടെ എന്നാണ് പറഞ്ഞിരുന്നതെന്നും അരുൺ കുറിക്കുന്നുണ്ട്. പെപ്പെ വന്നില്ലെങ്കിൽ ചെമ്പൻ വിനോദ്, അർജുൻ അശോകൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെ കൊണ്ടുവരാമെന്ന് പറയുക. ഇവരോടൊക്കെ ഈ സിനിമയുടെ കാര്യം അറിഞ്ഞോ എന്ന് ആർക്കറിയാം. ചുമ്മാ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് കാശ് മേടിച്ച് പറ്റിക്കുന്ന ഫ്രോഡ് അപ്പോൾ ആരാണെന്നും ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ കലിപ്പ് തീർക്കാൻ FB post. ഈ പോസ്റ്റിന്റെ സത്യാവസ്ഥ ഇതാണ്. ഇങ്ങനെ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു വന്നപ്പോൾ അത് വിശ്വസിച്ച് കാശായോ ചെക്കായോ കൊടുത്തത് തന്റെ മണ്ടത്തരമാണെന്നുമാണ് അരുൺ കുറിക്കുന്നത്. എന്നാൽ ഇതിന് മറുപടിയുമായി കിച്ചു ടെല്ലസിന്റെ ഭാര്യയും നടിയുമായ റോഷ്ന ആൻഡ്രോയും രംഗത്ത് വന്നു. കഥ വളരെ നന്നാവുന്നുണ്ട്. താങ്കളും ജോഷിയും കൂടെ ഒന്നിച്ചിരുന്നാൽ ഇതുപോലെയുള്ള കഥകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വന്തമായി എഴുതുന്നതിൽ നിർമ്മാണവും ചേർത്ത് പണം ലാഭിക്കാം എന്നായിരുന്നു റോഷ്നയുടെ മറുപടി. താങ്കൾ മുൻപ് ഏതെങ്കിലും പടം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നടത്തിപ്പുകൾ എന്താണ്? കഥ മുഴുവനാക്കാൻ വേണ്ടിയല്ലേ താങ്കൾ ത്രെഡ് കേട്ടയുടനെ അഡ്വാൻസ് ചെക്ക് കൊടുത്തത്? അതോ ആന്റണി പെപ്പെ വരുമെന്ന് വിചാരിച്ചാണോ താങ്കൾ അഡ്വാൻസ് നായകനായ അപ്പാനിക്കും കിച്ചു ടെല്ലസിനും നൽകിയത്? കിച്ചു ഭീഷണിപ്പെടുത്തിയാണോ താങ്കൾ കോട്ടയത്തു നിന്ന് ഓടിയെത്തി അഡ്വാൻസ് കൊടുത്തത്?
ആന്റണി പെപ്പെയെ വെച്ച് കളിക്കുന്നത് ഇപ്പോൾ താങ്കളാണ്. അതുമല്ല, ഇനിയിപ്പോൾ ആഘോഷമായി ഇതും പറഞ്ഞിറങ്ങിയാൽ ആരും അറിയാത്ത നിങ്ങളെ 10 പേരെ അറിയുമെന്ന് മാത്രമല്ല, ആ പബ്ലിസിറ്റി കൊണ്ട് വേണമെങ്കിൽ പടവും ചെയ്യാം. കിച്ചു മോശക്കാരനെന്നും ജോഷിയുടെ സിനിമയുടെ ഷൂട്ടിന് വരെ തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയുന്നു. എന്നിട്ടും കിച്ചുവിന്റെ തിരക്കഥ എടുത്തു ചെയ്യാൻ നിങ്ങൾ കാണിച്ച ഹൃദയ വിശാലത പറയാതിരിക്കാൻ പറ്റില്ല എന്നും റോഷ്ന തന്റെ മറുപടിയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.